നമസ്കാരം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi Vijayanum മകൾ വീണ വിജയനുമെതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ MLA നൽകിയ ഹർജി, ആ ഹർജിയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. തീർച്ചയായും സ്വാഭാവികമായ ഒരു നടപടിക്രമമാണ്. കാരണം ഒരു ഹർജി വരുമ്പോൾ എന്തായാലും കോടതി ആ ഹർജിയുടെ മെറിറ്റ്, പ്രാഥമികമായ മെറിറ്റ് പരിശോധിക്കുന്നു. അതിനുശേഷം ആ ഹർജി ഫയലിൽ സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞാൽ ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയക്കുന്നു. തീർച്ചയായും അത് സ്വാഭാവികമായ ഒരു നടപടിക്രമമാണ്. പക്ഷേ മുഖ്യമന്ത്രി Pinarayi Vijayanum മകൾ വീണ വിജയനും ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മാസപ്പടി കേസിലുള്ള ഈ നോട്ടീസ് രണ്ട് കാരണങ്ങളാൽ പ്രസക്തമാണ്. അത് തീർച്ചയായും ഒരു സ്വാഭാവിക നടപടിക്രമത്തിനപ്പുറം ചില രാഷ്ട്രീയമായ പ്രസക്തി അതിനുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും മാത്യു കുഴൽനാടൻ ഇത് കീഴ്ക്കോടതിയെ സമീപിച്ചതിന് ശേഷം നൽകിയിരിക്കുന്ന ഒരു റിവ്യൂ ഹർജിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അദ്ദേഹം ഈ വിജിലൻസ് കോടതിയിലാണ് ഈ കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഒരു ഹർജിയാണ്. ആ ഹർജി നേരത്തെ വിജിലൻസ് കോടതി തള്ളിയിരുന്നു. അന്ന് തള്ളാനായി കോടതി പറഞ്ഞ ഒരു കാരണമെന്നത് ഈ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ റിവ്യൂ ഹർജിയിൽ മാത്യു കുഴൽനാടൻ പറഞ്ഞിരിക്കുന്നത്, ഈ ഹർജി അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്കെതിരെ ഒരു ഹർജി വന്നാൽ അത് പ്രഥമ ദൃഷ്ട്യാ തന്നെ രാഷ്ട്രീയ കാരണങ്ങളാലുള്ള ഹർജിയാണ് എന്ന് പറഞ്ഞ് എന്ന നിഗമനത്തിലെത്താനാകില്ല, വാദം കേൾക്കാതെ ഇത്തരത്തിലുള്ള നിഗമനത്തിലെത്തുന്നത് ശരിയല്ല എന്ന ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹർജിയുമായി പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹർജിയിൽ ആ രീതിയിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല. കാരണം വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് മാത്യു കുഴൽനാടൻ ഹർജി നൽകിയിരിക്കുന്നത്. വിജിലൻസ് അന്വേഷണം ഇനി ഹൈക്കോടതി ഉത്തരവിട്ടാൽ കൂടി ആ വിജിലൻസ്, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസ് മുഖ്യമന്ത്രിക്കെതിരെ നടത്തുന്ന അന്വേഷണത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ ആശയോ പ്രത്യാശയോ ഒന്നും ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. എന്തായാലും മറ്റ് ചില കാരണങ്ങൾ ഈ ഹർജിയുമായി അല്ലെങ്കിൽ ഈ നോട്ടീസുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിലൊന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹർജി വിജിലൻസ് കോടതി തള്ളിയ ഹർജി ഇതാ ഹൈക്കോടതി സ്വീകരിച്ചിരിക്കുന്നു, അതിന്മേൽ നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം, ഈ മാസപ്പടി കേസ് ഏറെ നാളായി കേരളത്തിലെ സമൂഹം ചർച്ച ചെയ്യുന്ന ഒരു വിവാദമാണ്. പക്ഷേ ഈ വിവാദത്തിൽ ഇതുവരെ മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിൻ്റെ മകളോ ഈ കാര്യത്തിൽ കൃത്യമായ പ്രതികരണം നടത്തിയിട്ടില്ല. ഒരു വിശദീകരണം കേരള സമൂഹത്തിന് മുമ്പാകെ വച്ചിട്ടില്ല. അദ്ദേഹം നിയമസഭയിലടക്കം മടിയിൽ കനമില്ല, പെൻഷൻ തുക കൊണ്ട് തുടങ്ങിയ കമ്പനിയാണ്, അങ്ങനെയുള്ള ചില അങ്ങും ഇങ്ങും തൊടാതെയുള്ള ചില വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട് എന്നല്ലാതെ, ഊരിപ്പിടിച്ച വാളടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ ഇക്കാര്യത്തിൽ കൃത്യമായ ആരോപണത്തിൻ്റെ നിജസ്ഥിതി എന്ത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എന്തുകൊണ്ട് ഞാൻ കുറ്റക്കാരനല്ല അല്ലെങ്കിൽ ആണ് എന്നൊരു വിശദീകരണം ഇതുവരെ മുഖ്യമന്ത്രി ഒരു ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനത്തിരുന്നിട്ട് കൂടി അദ്ദേഹം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രി എന്നത് പോകട്ടെ, പക്ഷേ ഒരു പൊതുപ്രവർത്തകനെതിരെ നേരെ ഉയരുന്ന ഈ ആരോപണത്തിൽ തീർച്ചയായും ആ ആരോപണത്തിൽ കഴമ്പില്ല എന്നെങ്കിലും ഒരു വിശദീകരണം നൽകേണ്ടത് ആവശ്യമാണ്. പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോ വീണ വിജയനോ ഇതുവരെ ഈ കാര്യത്തിൽ ഒരു വിശദീകരണം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഹർജിയിൽ സർക്കാരിനെ കക്ഷി ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി Pinarayi Vijayan നേരിട്ട് വ്യക്തിപരമായി കിട്ടുന്ന ഒരു നോട്ടീസാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. മറ്റൊരു രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത്, മുഖ്യമന്ത്രിക്ക് ഇതുവരെ ഇത്രയും നാളായി, മാസങ്ങളായി കേരളത്തിലെ സമൂഹം ഇത് ചർച്ച ചെയ്തിട്ടുണ്ട് എങ്കിൽ കൂടി ഇതുവരെ ഒരു വിശദീകരണം നൽകേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതിക്ക് അല്ലെങ്കിൽ ഈ നോട്ടീസിന്മേൽ വിശദമായ ഒരു സത്യവാങ്മൂലം മുഖ്യമന്ത്രി Pinarayi Vijayanil നിന്ന് ലഭിക്കേണ്ടതുണ്ട്. തീർച്ചയായും മുഖ്യമന്ത്രി Pinarayi Vijayan അത് നൽകേണ്ടതുണ്ട്. എന്തായാലും മാസപ്പടി കേസിൽ എന്ത് സംഭവിച്ചു, എന്താണതിൽ തനിക്ക് പറയാനുള്ളത് എന്ന് മുഖ്യമന്ത്രി ഹൈക്കോടതിക്ക് മുമ്പേ സത്യവാങ്മൂലമായി പറഞ്ഞേ മതിയാകൂ എന്നുള്ള ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു എന്നുള്ളതാണ് ഈ നോട്ടീസിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രാധാന്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതായത് ഈ വിഷയത്തിൽ പാർട്ടിയും മുഖ്യമന്ത്രി Pinarayi Vijayanെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതായത് CMRL അതുപോലെ തന്നെ Exalogic തമ്മിൽ നടന്ന ഇടപാടുകൾ, അത് രണ്ട് കമ്പനികൾ തമ്മിൽ നടന്ന ഇടപാടുകളാണ്. അതിൽ ഒരു കമ്പനി സേവനം നൽകിയിട്ടുണ്ട്, മറ്റേ കമ്പനി ആ സേവനത്തിന് പ്രത്യുപകാരം അല്ലെങ്കിൽ പ്രതിഫലം നൽകിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്കെന്ത് കാര്യമാണുള്ളത് എന്നൊക്കെയാണ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ CPM പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതല്ല. മുഖ്യമന്ത്രിക്ക് തന്നെ Exalogic മുഖ്യമന്ത്രിയുടെ മകൾ എന്ന മറ്റൊരു വ്യക്തിയുടെ കമ്പനിയാണ് എങ്കിൽ കൂടി മുഖ്യമന്ത്രിക്ക് തന്നെ ഈ നേരെ നോട്ടീസ് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വിജിലൻസ് അന്വേഷണം നടത്തണം എന്ന ഒരു ആവശ്യമാണ് ആ ഹർജിയിലുള്ളത്. തീർച്ചയായും വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ തന്നെ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടാകും. ഒരു നോട്ടീസ് തന്നെ വലിയ രാഷ്ട്രീയ പ്രാധാന്യം ഉണ്ടാകുന്നത് ഇത് കാരണമാണ്. അതായത് ഇതുവരെ പാർട്ടിയോ മുഖ്യമന്ത്രി Pinarayi Vijayanോ എന്താണ് ഈ Exalogic CMRL തമ്മിൽ നടന്നത്, എന്തുകൊണ്ട് ഞങ്ങൾക്കതിൽ പങ്കില്ല എന്ന് വിശദീകരിച്ചിട്ടില്ല. അങ്ങനെ വിശദീകരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ഹൈക്കോടതി നോട്ടീസിൻ്റെ വലിയ രാഷ്ട്രീയ പ്രാധാന്യം. Web desk Tatwamayi News.